പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമസ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിതാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത. നവദുർഗാ വിധാനമായി കൊണ്ടിരിക്കുന്നതായ തലപ്പുഞ്ച മഹാദേവന്റെ പാർവതീദേവിയുടെ ഒന്നു തന്നെയായ രണ്ടും ജഗതപിതരോ വന്ദേ പാർവതി പരമേശ്വരു, അവിടെ ഏകവചനമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അവിടെ ഉള്ളതായ ഒരൊറ്റ ചൈതന്യം, അതായത് പ്രകൃതി പുരുഷ സംയോഗത്തിലൂടെ മാത്രമേ സൃഷ്ടി ഉണ്ടാവുള്ളൂ. ശിവശക്രിയായുക്തഃ യതി ഭവതി ശക്രഃ പ്രഭവിതും നചേദേവം ദേവോ നഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിരുവി പ്രണന്തും സ്തോതും വാ കഥം അകൃത പുണ്യപ്രഭവതി. അവിടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, ശിവൻ അണുവും അനങ്ങിയിടുവാൻ ശക്തനല്ല എന്നർത്ഥം. അപ്പോൾ സൃഷ്ടി നടക്കണമെങ്കിൽ എന്ത് വേണം? ശക്തി വേണം. അപ്പോൾ ഒരു ബ്രഹ്മസ്വരൂപമായ ഒന്നിനെ സഗുണ ഉപാസനയിലൂടെ വിദ്യാസ്വരൂപമായിട്ട് ഉപാസിക്കുമ്പോൾ നമുക്ക് ഇന്ന് പഞ്ചമം സ്കന്ദമാതേതി സ്കന്ദമാതാ, സ്കന്ദഷഷ്ഠി എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ അടുത്ത തൊട്ടടുത്ത ക്ഷേത്രമായ മുരുകക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നമ്മൾ ഷഷ്ഠി ആഘോഷ സ്കന്ദമാതേതി. സ്കന്ദം മാതാ എന്ന് പറഞ്ഞാൽ എന്താണ് പ്രത്യേകത? സ്വന്തം അച്ഛൻ ആയ തലപ്പുഞ്ച മഹാദേവന് അവിടെ യഥാർത്ഥ ജ്ഞാനസ്വരൂപമായിക്കൊണ്ട് ജ്ഞാനം ഉപദേശിച്ചതാണ് മുരുകസ്വാമി. ബാലമുരുകനായിക്കൊണ്ട് ജ്ഞാനപ്പഴം എന്നാണ് തമിഴിലൊക്കെ പറയുക. തമിഴ്നാട്ടിലൂടെ നമ്മൾക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കേൾക്കാൻ സാധിക്കും, ജ്ഞാനപ്പഴമേ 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 എന്ന് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ജ്ഞാനസ്വരൂപമായ ഒന്ന്, അപ്പോൾ സ്വന്തം അച്ഛന് പോലും ജ്ഞാനം ഉപദേശിച്ചതായ ഒരു ബ്രഹ്മസ്വരൂപം സകല ഉപാസനയിലേക്ക് വരുമ്പോൾ സ്കന്ദം, ആ ഒരു സ്കന്ദന് ജന്മം നൽകിയതായ പാർവതീദേവി, ആ പാർവതീദേവിയുടെ അംശം ആയിക്കൊണ്ട് പാർവതീദേവി പൂർണ്ണമായിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന് സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനി എന്ന് പറയുമ്പോൾ. ആ സ്കന്ദമാതാവിനോട് ഷടാധാര പങ്കേരുഹാന്തർ വിരാജൽ സുഷുമ്നാന്തരാളേതി തേജോർജ്വലന്തിയും വിപന്തിയും സുധാമണ്ഡലം ദ്രാവയന്തിയും സുധാമൂർത്തിയുടെ മഹാ ആനന്ദരൂപ. ഷടാധാര പങ്കേരുഹാന്തർ വിരാജൽ ഷടാധാര പങ്കേരുഹാന്തർ വിരാജൽ സുഷുമ്നാന്തരാളേതി തേജോർജ്വലന്തിയും വിവന്തിയും സുധാമണ്ഡലം ദ്രാവയന്തിയും സുധാമൂർത്തിയും ഈടെ മഹാ ആനന്ദരൂപ. മഹാ ആനന്ദരൂപയായ ഭഗവതി അനുഗ്രഹിക്കുമ്പോൾ എന്തായിത്തീരണം ഞാൻ ഒരു പിടി അവലോ വെന്ത ചീരത്തണ്ടോ എന്നൊക്കെ പണ്ടൊരു കവി പാടിയ പോലെ തന്നെ നമ്മൾ എന്തിനെ പറ്റി ഉപാസിച്ചുകൊണ്ടിരിക്കുന്നു അത് തന്നെ ആയിത്തീരുമെന്നർത്ഥം. നിരന്തരമായി അമ്മയെ ഉപാസിക്കൂ, അമ്മയായിത്തീരും. നിരന്തരമായി മഹാദേവനെ ഉപാസിക്കൂ, മഹാദേവനായിത്തീരും. നിരന്തരമായി സ്കന്ദനെ ഉപാസിക്കൂ, ഷൺമുഖൻ.
ബ്രഹ്മാവിന് എത്ര മുഖമുണ്ട്? 4, 5, 4 മുഖത്തെ നമ്മൾ പറയണത്. ഷൺമുഖൻ, ആറ് മുഖത്തോടു കൂടി കഴിഞ്ഞാൽ ആറുമുഖൻ എന്ന് നമ്മൾ വിളിക്കുന്നതായ ജ്ഞാനസ്വരൂപമായ ജ്ഞാനങ്ങളുടെ പ്രതീകമായ ആറുമുഖൻ അനുഗ്രഹിക്കുമ്പോൾ അവിടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേക ജ്ഞാനപ്പഴമാണ് മുരുകസ്വാമി. ജ്ഞാനപ്പഴമായ മുരുകസ്വാമിയുടെ അമ്മയായിക്കൊണ്ട് അനുഗ്രഹിക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. ജ്ഞാനപ്രതീകമാണ്, സ്നേഹപ്രതീകമാണ്, പ്രേമപ്രതീകമാണ്. അപ്പം എന്തിനെ ഉപാസിച്ചിരിക്കുന്നു അത് തന്നെയായിത്തീരും. ഗണപതിയെ ഉപാസിച്ചുള്ളൂ, ഗണപതി ആയിത്തീരും. ഇനിയോ കൃഷ്ണനാണ് എനിക്കിഷ്ടം, ആയിക്കോട്ടെ. കൊലക്കൂഴലൂതി പീലിക്കൂഴൽ കെട്ടി പാലക്കാമോതിരം മതിരേറി ചേലയും ചേലയും ചാർത്തി വീളങ്ങുന്ന നീല നീലാവിനെ കൈതൊഴുന്നേൻ. ആ കാളി കറുത്തല്ലേ, കാമൻ കറുത്തല്ലേ എന്നൊക്കെ കവികൾ പാടിയിട്ടുണ്ട്. കറുത്തതിന് സൗന്ദര്യമുണ്ടോ? ഉണ്ട്. കറുത്തതിന് സൗന്ദര്യമുണ്ട്. എവിടെയാ? ഉള്ളിലാണ് സൗന്ദര്യം എന്നർത്ഥം. അപ്പോൾ കറുമ്പനായ കൃഷ്ണൻ, വെളുമ്പനായ ബലരാമൻ, വെളുമ്പനായ ശ്രീരാമസ്വാമി. അപ്പോൾ എന്താണ് എന്ന് പറഞ്ഞാൽ ബാഹ്യമായ സൗന്ദര്യമല്ല ഒന്നിനും പ്രാധാന്യം എന്നർത്ഥം. ഉള്ളിലെ സൗന്ദര്യം കണ്ട് തിരിച്ചറിയാനായിക്കൊണ്ട് എന്തിനെ ഉപാസിക്കുന്നു അതായി തീരാൻ സാധിക്കും, സംശയമൊന്നുമില്ല. ഉജ്ജ്വല മുഹൂർത്തത്തോടെ നരസിംഹമൂർത്തിയാണ് നമ്മൾ ഇപ്പോൾ ധ്യാനിക്കുന്നെങ്കിൽ നരസിംഹമൂർത്തിയായിട്ട് തീരും. അത് ദുഷ്ടരെയും ദുഷ്ടതയെയും അരിഞ്ഞു തള്ളാൻ, ഹിരണ്യകശിപുവിനെ പോലെയുള്ള മാറി മാറി പിളർന്നു തള്ളാനായിക്കൊണ്ട് നരസിംഹമൂർത്തിയായിട്ട് തീരും. ഇനിയും സാത്വികമായ രീതിയിൽ നമ്മൾ ആരാധിക്കുമ്പോൾ പ്രഹ്ലാദൻ ആയിത്തീരും, പ്രഹ്ലാദനായിത്തീരും, നരസിംഹമൂർത്തിയായിത്തീരും. എങ്ങനെ? ലക്ഷ്മീ നരസിംഹ മമ ദേഹി കരാവലംബം, ലക്ഷ്മീ നരസിംഹമായി തീരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എന്തായി തീരണമെന്ന് സ്വയം തീരുമാനിക്കപ്പെടുമ്പോൾ വിദ്യാസ്വരൂപമായ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ വിത്ത് അറിയേണ്ടത് അറിയുക എന്നർത്ഥം. അതാണ് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നത്. അത് ജാതി മത വർഗ രാഷ്ട്രീയ ഭേദമില്ല ലോകത്തിലുള്ള ഏതൊക്കെ സംസ്കാരങ്ങളുണ്ടോ ആ സംസ്കാരങ്ങൾ മുഴുവൻ പറഞ്ഞ് വിത്ത് അറിയേണ്ടത് അറിയുക. അല്ലാതെ വെറുതെ നമ്മളറിയാവുന്ന പുസ്തകത്തിന്റെ ജ്ഞാനമല്ല പൂജവെപ്പ് കാലത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നർത്ഥം. അപ്പം പൂജവെപ്പ് കാലത്ത് നമ്മൾ അനുഷ്ഠിക്കപ്പെടുന്നതായ ഒന്ന്, ആ അനുഷ്ഠാനം എന്താണ്? ധാർമ്മികമായിരിക്കണം എന്നർത്ഥം. ധാർമ്മികമായ എല്ലാത്തിനെയും സ്നേഹിക്കാൻ, എല്ലാം ആയിത്തീരാൻ നമുക്ക് സാധിക്കണം.
അപ്പോൾ വെറും പുസ്തകത്തിൻ്റെ അറിവിന് വേണ്ടിയിട്ടല്ല പൂജവെപ്പ്, ലോകത്തെ മുഴുവൻ സ്നേഹിക്കാൻ, അർഹതപ്പെട്ടവർക്ക് വസ്ത്രം കൊടുക്കാൻ, അർഹതപ്പെട്ടവർക്ക് ആഹാരം കൊടുക്കാൻ, അർഹതപ്പെട്ടവർക്ക് മരുന്നെത്തിക്കാനുള്ള ജ്ഞാനമാണ് പൂജവെപ്പ് കാലത്ത് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. പുസ്തക പുഴുക്കലായിട്ട് പുസ്തകം മാത്രം പഠിച്ചുകൊണ്ട് ഒരു പലപ്പോഴും ഞാൻ പല മീറ്റിങ്ങുകളിലും കോളേജുകളിലും സ്കൂളുകളിലും, ഞാനൊരു കോളേജിൻ്റെ ട്രസ്റ്റ് മെമ്പർ ട്രസ്റ്റ് മീറ്റിങ്ങിൽ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങേയറ്റം സങ്കടമാണ്. ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ സ്റ്റാൻഡേർഡില്ല ടീച്ചർമാരുടെ പഠിപ്പിക്കുന്ന രീതിക്ക്. എവിടെ PGക്ക് ക്ലാസ് എടുക്കുന്ന പുതിയ ടീച്ചർമാർക്ക് സങ്കടത്തോടുകൂടി തന്നെയാണ് പറയുന്നത്. PGക്ക് ക്ലാസ് എടുക്കുന്ന ടീച്ചർമാർ, അതുപോലെ തന്നെ വെറും പ്രീ ഡിഗ്രിയോ അല്ലയോ ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ടീച്ചർമാർ പ്രൈവറ്റ് സ്ഥലങ്ങളിൽ ട്യൂഷൻ സെൻ്ററുകളിൽ ഹൈ ക്ലാസ് ആയിട്ട് രീതിയിൽ 90ഉം 100-നും ഇടയ്ക്ക് കുട്ടികൾക്ക് മാർക്ക് മേടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സംശയമൊന്നുമില്ല, അത് മൂകാംബികാ ദേവിയുടെ അനുഗ്രഹമാണ്, തലപ്പുഞ്ച പാർവതി ദേവിയുടെ അനുഗ്രഹം തന്നെയാണ്. അപ്പം വിത്ത് അറിയേണ്ടത് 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 അറിയുക. അപ്പം നമ്മൾ പഠിപ്പിക്കുന്ന, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് പരീക്ഷയ്ക്ക് വരാൻ, അത് പരീക്ഷ എഴുതുമ്പോൾ അത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത് തന്നെ പരീക്ഷയ്ക്ക് വരാനും അത് നല്ല രീതിയിൽ എഴുതാനും അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും സാധിക്കുമ്പോൾ അവിടെ എന്തായി? First impression is the best impression. വൃത്തിയായി നല്ല കയ്യക്ഷരത്തിലൂടെ എഴുതി അവിടെ സമർപ്പിക്കുമ്പോൾ എന്തായിത്തീരുന്നു? അവിടെ വിദ്യാർത്ഥി ഹൈ ക്ലാസ് നല്ല മാർക്കിൽ വിജയിക്കുന്നു. ആ വിജയത്തിൻ്റെ ആശംസ ടീച്ചർമാരിലേക്ക് അല്ലെങ്കിൽ അധ്യാപകരിലേക്ക് എത്തുമ്പോൾ അധ്യാപകരും വിദ്യാർത്ഥിയും ഒന്നായി തീരുമ്പോൾ, രണ്ടുപേരും ഒന്നായി തീരുമ്പോൾ രണ്ടുപേരും എന്തായിത്തീരുന്നു? അറിയപ്പെടുന്നു. പിന്നീട് ആ ടീച്ചറുടെ മുന്നിലേക്ക് ഒരു വാട്സപ്പിൽ കൂടെ മെസ്സേജ് ഇല്ലാത്തവരെയും ആ കുടുംബമടക്കം ആ സുഹൃത്തുക്കളുടെ കുട്ടികളും എത്തിച്ചേരുന്നു എന്നർത്ഥം. അപ്പോൾ എന്തു പറയുന്നു എന്നുള്ള പ്രധാനം, എങ്ങനെ പറയുന്നു എന്നുള്ള പ്രാധാന്യത്തിൽ വരുമ്പോൾ, അറിവ് പകർന്നു കൊടുക്കുമ്പോൾ MA B.Ed Sanskrit with SET ഞാൻ ഇന്നു വരെ യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ട് എന്ന് അല്പം പോലും അഹങ്കരിക്കാത്ത ഞാൻ അറിവുകൾ പകർന്നു കൊടുക്കുമ്പോൾ അത് കുട്ടികൾക്ക് പ്രയോജനമാവണം. നമ്മൾ പറഞ്ഞു കൊടുത്ത വിഷയം പരീക്ഷിക്കുമെന്നും ആ പരീക്ഷിക്കുമെന്നും കുട്ടികൾക്ക് നല്ലോണം പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കണം. അതുമാത്രം ജീവിത പരീക്ഷകളിലെ യഥാർത്ഥ അറിവ്, ജീവിത പരീക്ഷകളിലൂടെ യഥാർത്ഥ അറിവ് ആണ് വേണ്ടത്, പുസ്തകത്തിൻ്റെ മാത്രം അറിവല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്കന്ദമാതാവ് സംശയമൊന്നുമില്ല ജ്ഞാനസ്വരൂപമായിരിക്കുന്ന തലപ്പുഞ്ച മഹാദേവ പാർവതി ഗണപതിയോടും ഭദ്രകാളിയോടും മുരുകസ്വാമിയോടും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ശാസ്താവിനോടും ഒരൊറ്റ സ്വയംഭൂ ബിംബത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ട് ദർശനം അരുളുന്നതായ പ്രത്യക്ഷ ദൈവമാണ്. പ്രത്യക്ഷ ദൈവം അല്ലാത്തത് കൊണ്ടല്ല. അവിടെ പ്രത്യക്ഷ ദൈവമാണെങ്കിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങളെല്ലാം മറക്കും. ആ കർമ്മങ്ങളെല്ലാം അവിടെ തന്നെ സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്തായിത്തീരുന്നു? നമ്മൾ ഒറ്റ കുടുംബമായ പാർവതി പരമേശ്വരന്മാരുടെ ചൈതന്യം പാർവതി പരമേശ്വരന്മാരായിത്തീരുന്നു. അവിടെ ശാസ്താവെത്തിരുന്നു, ഭദ്രകാളിയായിത്തീരുന്നു, ഗണപതിയായിരുന്നു, മുരുകനായിട്ട് തീരുന്നു. അപ്പോൾ നമ്മളാണ് തീരുമാനിക്കുന്നത് എന്തായി തീരണമെന്ന് സ്വയം തീരുമാനിക്കാനുള്ള ദിവസം കൂടിയാണ് പഞ്ചമം സ്കന്ദമാതേതി. അങ്ങനെ ഇതാ സ്കന്ദമാതാവിനെ, മുരുകസ്വാമിയുടെ അമ്മയെ, നമ്മുടെ തന്നെ സ്വന്തം അമ്മയെ ദേവിയായിക്കൊണ്ട് ആരാധിക്കപ്പെടുമ്പോൾ, സ്വന്തം അമ്മയെ ഇന്ന് നിങ്ങൾ ആരാധിച്ചോളൂ, സ്വന്തം അമ്മയെ ഇരുത്തി പൂജിച്ചോളൂ. അമ്മയെ മറന്നുകൊണ്ട്, അമ്മയോട് തുറന്ന് സംസാരിക്കാതെ, എവിടെ പോകുന്നു എന്ന് പോലും പറയാതെ അമ്മയെ തൃണവൽക്കരിക്കുന്നവർക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വളരെ ഭീകരമാണ്. ഭദ്രകാളി ദേവി ശൂലം എടുത്തുകൊണ്ട് അവർക്ക് അനുഭവങ്ങൾ നൽകുന്നുള്ള സ്വന്തം അനുഭവത്തെ പങ്കുവയ്ക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.